അങ്ങനെ നമ്മുടെ മലയാളം ബിഗ്ബോസ്സ് സീസൺ 6 ഇന്നലെ നമ്മുടെ ശ്രീതു അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുകയാണ്, ഇപ്പം മനസ്സൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ഇപ്പോൾ മനസ്സൊക്കെ മാറി, ഇനി ഞാൻ ബിഗ്ബോസ്സ് വീട്ടിൽ 100 ദിവസം നിന്നിട്ട് ഇനി പോകുന്നതെന്ന് പറയുന്നുണ്ട്. ഓ എന്ന് പറഞ്ഞിട്ട് ശ്രീതുവിൻ്റെ ആ ഒരു ഓ ഓ എന്നുള്ള ആ ഒരു ഇതൊക്കെ കേൾപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്താണെങ്കിലും അർജുൻ്റെ മനസ്സ് മാറിയത് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ശ്രീതു നല്ലൊരു ക്യാപ്റ്റനാണ്. കാരണം പല കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും പുറകെ എത്താൻ സാധിക്കുന്നുണ്ട് ശ്രീതുവിന്. അത് തന്നെ ശ്രീതുവിൻ്റെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കിച്ചൺ ടീമിലാണെങ്കിൽ കിച്ചൺ ടീമിൽ ഫുൾ ടൈം ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് കാര്യം എടുക്കാനാണെങ്കിലും ഇപ്പോൾ സിബിൻ ചേട്ടനൊക്കെ ഇന്നലെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഫുൾ ടൈമും ബിഗ് ബോസിനോട് പറഞ്ഞ് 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 ശ്രീതു തന്നെയാണ് സിബിൻ ചേട്ടനെ വിളിപ്പിക്കുന്നതൊക്കെ ബിഗ് ബോസിൻ്റെ അടുത്തേക്ക്. എന്താണെങ്കിലും ശ്രീതു ഒരു ക്യാപ്റ്റനായിട്ട് ഞാൻ ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കാണിച്ച് തന്നെ ആണ് തരുന്നത്. അല്ലാതെ പലരും പറയുന്നത് പോലെ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ചെയ്യാതിരിക്കാറില്ല. പക്ഷേ പല കാര്യങ്ങളിലും ശ്രീതു കുറച്ചും കൂടെ ബെറ്ററായി ചെയ്യുന്നുണ്ട്. ഇനി ഒരു പക്ഷേ നമ്മുടെ ശ്രീതു അർജുനോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞു എന്ന് നമുക്കറിയില്ല. കാരണം ഇവരിടയ്ക്കിടയ്ക്ക് കോഡ് ഭാഷയിലാണ് സംസാരിക്കാറുള്ളത്.
അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവർ രണ്ടുപേരും 100 ദിവസവും ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് നിൽക്കാമെന്നൊക്കെ വല്ലതും പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഇവർ ലവ് കോംബോയാണോ അതോ ഫ്രണ്ട്ഷിപ്പ് കോംബോയാണോ നിങ്ങൾ ഇഷ്ടമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.